പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു നെയ്പ്പത്തലാണേ. അതിന് ഞാൻ ഒരു കപ്പ് പുട്ടുപൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിരിക്കുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ഗ്ലാസിന്റെ അടുത്ത് രണ്ട് കപ്പിന്റെ അടുത്ത് വെള്ളം എടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഇതൊന്ന് കുതിരട്ടെ. ഇതാ ഇപ്പം തന്നെ കുതിർന്ന് തുടങ്ങിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനൊന്ന് ഒരു കുറച്ച് ഇതിനിതിലേക്ക് നമുക്ക് നാളികേരം വേണം, അതൊന്ന് എടുത്ത് വരാം. ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ടേ. ഇനി നമ്മൾ നെയ് നെയ്പ്പത്തലിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരം വേണം, കുറച്ച് ജീരകം, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി. ഇതൊന്ന് അധികം അരയരുത്, ഒന്ന് നല്ലോണം ഒതുക്കിയെടുക്കണം. അതൊന്ന് എടുത്തിട്ട് വരാം. ഇതാ ചതച്ചെടുത്തിക്കിന് നല്ലോണം ഒന്ന് ചതയണേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ വെള്ളമൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഇനി അഥവാ വെള്ളം പോരാന്നുണ്ടെങ്കിൽ ലേശം തിളച്ച വെള്ളം തന്നെ തിള ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ച് എടുത്ത് വെച്ച നാളികേരം കൂടെ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ.
നല്ലോണം കുഴച്ചെടുത്തിക്കുന്നേ. ഇനി ഇത് നമുക്ക് ചെറിയ ബോളാക്കിയിട്ട് പ ഉരുട്ടിയെടുക്കണേ. അപ്പോൾ കൈമിൽ ലേശം നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കണം നമ്മളെ കൈക്ക് കേട്ടോ. എന്നിട്ടിതാ ചെറിയൊരു ബോളെടുത്ത് മാതിരിയാക്കിയിട്ട് ഉണ്ട നമ്മളെ കയ്യിലാക്കിയിട്ട് അങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് വലിയ ഇതാക്കുന്നു, ഞാൻ അധികം വലുതാക്കുന്നില്ല കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ഇതാ ഇതേമാതിരി വലിപ്പത്തിൽ ഉരുട്ടി വെക്കാം കേട്ടോ. ഒക്കെ അങ്ങനെ ഉരുട്ടി വെക്കാം. ഇതാ നമ്മൾ മാവൊക്കെ അങ്ങനെ ബോൾസാക്കിയിട്ട് ഉരുട്ടി വെച്ചിരിക്കുന്നത്. ഞാനത് പ്രഷറിലാട്ടോ പരത്തിയെടുക്കുന്നത്. ചപ്പാത്തി പ്രഷറിൽ വെച്ചിട്ടാണ്. അല്ല നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം കേട്ടോ. ഞാനൊരു പാൻ വെക്കുന്നുണ്ട് എണ്ണ ഒഴിക്കാൻ. നോക്കൂ, നമ്മൾ പത്തൽ ഞാൻ അങ്ങനെ പരത്തിയെടുത്തിരിക്കുന്നേ. ഇതിന് പത്തിരി എന്നും പറയും, പത്തലെന്നും പറയും കേട്ടോ. ചിലർ നെയ്പ്പത്തിരി പറയും, ചിലർ നെയ്പ്പത്തലെന്നാണ് പറയും കേട്ടോ. എണ്ണ ചൂടാവാൻ വെച്ചിരിക്കുന്നു. എണ്ണ ചൂടായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ എണ്ണ നല്ലോണം ചൂടായിക്കുന്നേ. ഇനി ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കണേ. നോക്കൂ, പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ?
ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. ഇനി ഇനി അടുത്തതും ഞാനൊന്നിങ്ങനെ പരത്തിയെടുക്കട്ടെ. നമ്മളെ നെയ്പ്പത്തിരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.